ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും നല്ല പുതിയൊരു റെസിപ്പിയിലേക്കും ഹാർദ്രവമായ സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, നമ്മൾ മുഹറം 10-ന് ഫസ്റ്റ് തൊട്ട് 10 വരെ നോമ്പെടുക്കുന്നവരുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ആ മാസം മുഴുവനും, മുഹറം മാസം മുഴുവനും നോമ്പെടുക്കുന്ന വ്യക്തികളും ഉണ്ടാവും അല്ലേ? അപ്പൊ നോമ്പ് കാലത്ത് നമ്മൾ ക്ഷീണം മാറ്റാനായിട്ട് എത്രയും പെട്ടെന്ന് ആ നോമ്പ് നോറ്റുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ പിന്നെ എന്താ പറയുക, എനർജി വർദ്ധിപ്പിക്കാം, എന്ത് ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് നല്ല ഒരു ഉഷാറുണ്ടാവുക എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പലതും ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ പെട്ടെന്ന് 2 മിനിറ്റ് എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പൊ അതിന് വേണ്ടിയത് എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഇത് ഒരു തേങ്ങയാണ് കേട്ടോ, ഒരു മുറി തേങ്ങയല്ല, ഒരു തേങ്ങയാണ്. പിന്നെ വരുന്നത് നല്ല നാടൻ കായാണ് കേട്ടോ, നേന്ത്രക്കായി. അപ്പം ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതല്ലേ, ബാക്കി നമുക്ക് വഴിയെ കാണാം. ഓക്കെ, ആദ്യം വേണ്ടിയത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ പാലെടുക്കണം കേട്ടോ. ഇതിന്റെ പാല് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. കുറച്ച് ഒരു വട്ടം ഒന്ന് കറക്കിയിട്ട് എന്താക്കുക, പാല് പിഴിഞ്ഞിട്ട് വരാം. കൈ കൊണ്ട് അത്രയും നമുക്ക് പിഴിയാനാവുള്ളൂ, ആണുങ്ങൾക്ക് പിഴിയുന്ന പോലെ നമുക്ക് കൈ കൊണ്ട് അത്രയല്ലേ ആവുള്ളൂ. അപ്പൊ എന്താക്കാം, മിക്സിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് പാല് പിഴിഞ്ഞിട്ട് വരാം. ഇത് കുനുകുനാന്നരിഞ്ഞിട്ട് വരാം, കുനുകുനാന്നരിഞ്ഞിട്ട് വരാം. അപ്പൊ അത് ചെയ്യട്ടെ ഞാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ചെമ്പിലാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ നമുക്ക് എന്താക്കാം, അടുപ്പത്ത് വെച്ചിട്ട് കത്തിക്കാം. ഞാനിവിടെ ഓൾറെഡി കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കണ്ടേ, പൊടിയുപ്പ് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ എന്തിട്ട് കൊടുക്കാം, ഏലക്കായ് ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇങ്ങനത്തെ ഒരു തവി കൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞങ്ങൾ കുറച്ച് ആളുള്ളതിനെ കൊണ്ടാണ് പിന്നെ ഒരു തേങ്ങ എടുത്തിട്ടുള്ളത്. ഒരുപാട് പേരുള്ളവർക്ക് എന്താക്കാ, 2-3 തേങ്ങ കൊണ്ടെല്ലാം ആക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടായി വരട്ടെ, ഇപ്പൊ വെച്ചിട്ടല്ലേ ഉള്ളൂ, ചൂടാട്ടെ. അപ്പൊ തേങ്ങാപ്പാല് ചൂടായിട്ടുണ്ട്. ഇത് നോക്കിയാ, ഇത് പിടിയാണ്, നമ്മളെ പത്തിരിക്കെല്ലാം ആക്കൂലേ ആ പിടിയാണ് കേട്ടോ. അങ്ങനെ മാവ് കുഴച്ചിട്ട് പിടിയാണ്. ഇത് മാത്രല്ല, നിങ്ങൾ വിചാരിക്കോ പിടിയുണ്ടാണോ, അല്ല, ഇതും നമ്മൾ ഇടും അതില്. അപ്പൊ ഇതിങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ഉരുട്ടിയിട്ട് എടുത്തതാണ്. ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഇതാണ് കേട്ടോ. ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ അത് ചൂടായി കഴിഞ്ഞല്ലാണ്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഒന്ന് ഇളക്കി കൊടുക്കുക, പതുക്കെ ഇളക്കി കൊടുക്കണം, ഉടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി എന്താക്കാം, അതിനെ ഒന്ന് വേവാൻ അനുവദിക്കുക കേട്ടോ. അത് തിളച്ച് വരുന്ന കാണുന്നില്ലേ, അന്നേരം നമുക്ക് നമ്മളെ കായ് ഇട്ട് കൊടുക്കാം കേട്ടോ. കായ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ വന്ന് ഏന്തി നോക്കുന്ന കാണുന്നില്ലേ? ആയോന്ന് ആയിട്ടില്ല കേട്ടോ, ആയാ തരുവേ. പിന്നെ ഇത് ചെറിയ തീനെ തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീനിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം വേവിപ്പിക്കണം കേട്ടോ. പഴല്ലേ, പഴം ഒന്ന് വേവുന്ന ഇതുവരെ കാത്തു നിൽക്കണം. പിന്നെ പതച്ച് മറിയാൻ ചാൻസ് ഉണ്ട്.
നോക്കട്ടമ്മ.
എന്റെത് കുറച്ച് പതച്ച് മറിഞ്ഞിനി. അപ്പൊ ചെറിയ തീയിനിട്ടിട്ട് ഒന്ന് വേവിപ്പിക്കണം കേട്ടോ. ഏകദേശം കായെല്ലാം ഇങ്ങനെ വെന്ത് വന്ന സ്ഥിതിക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് കണക്കായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എനക്കധികം മധുരമൊന്നും വേണ്ട, പക്ഷെങ്കിൽ മക്കൾക്കും എൻ്റെ ഭർത്താവിനെല്ലാം മധുരം നല്ലോണം വേണം. അപ്പം അതൊന്നും കൂടി തിളക്കാൻ കൊടുക്കുക. അപ്പം അത് നല്ലോണം പതച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീയെ ചെറുങ്ങനെ ആക്കിയതാണ്. പിന്നെ തീ ഓഫ് ചെയ്യാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ കിസ്മിസും അണ്ടിപ്പരിപ്പും നല്ല നെയ്യിൽ RKGയിൽ തൂമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പിടിക്കായ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. എൻ്റെ നിബൂസ് കോരി കുടിക്കുന്ന കേട്ടോ, ചൂടൊന്നും വക വെക്കാണ്ട്, ഇതാ ചൂടൊന്നും വക വെക്കാണ്ട് കുടിക്കുന്നയാ. ടേസ്റ്റ് ഉണ്ടോ പൊന്നു? ടേസ്റ്റ് ഉണ്ടാ? അണ്ടിപ്പരിപ്പും കിസ്മിസല്ലേ പെറുക്കി തിന്നുന്നേ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അറിയുന്നവർക്കൊക്കെ അറിയാത്തവർക്ക് മാത്രമാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഏത് ഫുഡും അറിയാത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.